KPCCക്ക് വീണ്ടും Jumbo Committee വരുന്നു. 80 സെക്രട്ടറിമാരെ നിയമിക്കുമെന്നാണ് വിവരം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നതിനാൽ നേതാക്കളെ പരമാവധി ഉൾക്കൊള്ളണമെന്ന KPCCയുടെ ആവശ്യം High Command അംഗീകരിച്ചു. എന്നാൽ ഭാരവാഹികളാകുന്നതിനും ഒഴിവാക്കുന്നതിനും കൃത്യമായ മാനദണ്ഡം വേണമെന്നും AICC കർശന നിർദ്ദേശം നൽകി. മാനദണ്ഡം തീരുമാനിക്കാനുള്ള അവകാശം Kerala ത്തിലെ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഭാരവാഹി പട്ടിക സമർപ്പിക്കുമ്പോൾ ഇക്കാര്യം High Command പരിശോധിക്കണമെന്നാണ് വിവരം. K. Sudhakaran president ആയിരിക്കെ 4 വൈസ് പ്രസിഡന്റുമാർ, 22 ജനറൽ സെക്രട്ടറിമാർ എന്ന നിലയിൽ ചുരുങ്ങിക്കൊണ്ടുവന്ന 150 പേരിലേക്ക് എത്താനാണ് സാധ്യത. Mullappally Ramachandran പ്രസിഡന്റായിരുന്നപ്പോൾ KPCCക്ക് 77 സെക്രട്ടറിമാരുണ്ടായിരുന്നു. ഇവരിൽ പാർട്ടി വിട്ടവരും മരിച്ചവരും നിർജീവമായവരുമുണ്ട്. Sudhakaran പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇവരെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല നൽകി ഇവരെ താൽക്കാലികമായി നിയമിച്ചിരുന്നു. ഇവരിൽ ഭൂരിപക്ഷം പേരും തുടരുമെന്നാണ് പറയുന്നത്. പുറമെ 10 മുതൽ 15 വരെ പുതിയ നേതാക്കളെ സെക്രട്ടറിമാരാക്കും. എന്നാൽ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ ചെറിയ നിലയിലുള്ള പരിഷ്കാരത്തിനു സാധ്യതയുള്ളൂ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് 10 പുതുമുഖങ്ങളെത്തും. പുതിയ 3ഓ 4ഓ വൈസ് പ്രസിഡന്റ്മാരും ഉണ്ടാകുമെന്നാണ് സൂചന. അടുത്ത ദിവസങ്ങളിൽ തന്നെ ചർച്ചകൾ പൂർത്തിയാക്കി ഭാരവാഹി പട്ടിക പുറത്തിറക്കും. മെയ് ആദ്യം സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ പുതിയ KPCC team രൂപീകരിച്ചപ്പോൾ സാമുദായിക സമവാക്യം പാലിക്കുന്നതായിരുന്നു പ്രധാന പരിഗണന നൽകിയത്. KPCC ഭാരവാഹികളെയും DCC പ്രസിഡന്റുമാരെയും തീരുമാനിക്കുന്നതിലും മെറിറ്റിനു മുകളിൽ ജാതി മത സമവാക്യത്തിനും പരിഗണന നൽകാൻ നീക്കം നടക്കുന്നതായി ആരോപണമുയർത്തിയിട്ടുണ്ട്. കുറഞ്ഞത് 7 DCC പ്രസിഡന്റ്മാരെയെങ്കിലും മാറ്റുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. തൃശൂർ ഒഴികെയുള്ള മുഴുവൻ ജില്ലകളിലും മാറ്റം വേണമെന്നും അഭിപ്രായമുയരുന്നുണ്ട്.